ക്കഫ് ബില്ല് ഒരു മൈനോറിറ്റി റൈറ്റിൻ്റെ പ്രശ്നമാണ് അതുപോലെ തന്നെ അത് ഒരു ഓൾ ഇന്ത്യ ഇഷ്യൂ ആണ് അതുകൊണ്ട് വക്കഫ് ബില്മെൻമെൻറ്റിനെ അതിശക്തമായി തന്നെ ഞങ്ങൾ എതിർക്കും ഇന്ത്യ മുന്നണിയിലെ എല്ലാ കക്ഷികളുടെയും സ്റ്റാൻഡ് അതുതന്നെയാണ് അതിനകത്ത് യാതൊരുവിധ വിധ വിട്ടുവീഴ്ചയില്ല അപ്പോൾ പാർലമെൻറ്റ് ഭൂരിപക്ഷ പ്രകാരം ഇത്തരം നിയമങ്ങൾ പാസാക്കുമ്പോൾ പിന്നെ കരണീയമായിട്ടുള്ളത് അതിനെ സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യുക എന്നുള്ളതാണ് ഭരണഘടനാപരമായി ആ പ്രൊവിഷൻ ഉള്ളതുകൊണ്ട് കൊണ്ട് രാജ്യത്ത് കിട്ടാവുന്ന ഏറ്റവും നല്ല വക്കീലിനെ വെച്ച് ഏറ്റവും നല്ല നിലയിൽ തന്നെ ഞങ്ങൾ ഈ അമെൻമെൻറ്റിനെ ചോദ്യം ചെയ്യും അത് സംബന്ധിച്ച് ശ്രീ കപിൽ സിബിലൊക്കെ ആയിട്ടുള്ള അദ്ദേഹം ഇത് സംബന്ധിച്ച് ഇതിൻ്റെ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കുകയൊക്കെ ചെയ്ത വ്യക്തിയാണ് അത് അദ്ദേഹവുമായി നാളെ ചർച്ച വച്ചിട്ടുണ്ട് ഞങ്ങളുടെ രാജ്യസ്വര ശ്രീ ഹാരിസ് ബിരാനും അതുപോലെ തന്നെ ഞങ്ങൾ എം പിമാരും ഒക്കെ അവിടെ ഉണ്ട് അപ്പോൾ ഞങ്ങളെല്ലാം കൂടി കൂട്ടായിട്ട് ചർച്ച ചെയ്ത് ഈ ബില്ല് സംബന്ധിച്ച കാര്യങ്ങൾ വളരെ സീരിയസ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകും അതിനെതിരായി ഇപ്പോൾ കഴിഞ്ഞ പൗരത്വ പ്രശ്നമൊക്കെ വന്നപ്പോൾ ഉണ്ടായ പോലെ തന്നെ ശക്തമായ നിലയിൽ തന്നെ അതിനെതിരായി കാര്യങ്ങൾ കൊണ്ടുപോവുകയും അതുപോലെ തന്നെ പൈ ചെയ്യുകയും ചെയ്യും അത് ഭരണഘടനാപരമായി നമുക്ക് ഉള്ള അവകാശമാണ് അത് ഓൾ ഇന്ത്യ ഇഷ്യൂ ആണ് ഇപ്പോൾ ഒരു കമ്മ്യൂണിറ്റിയുടെ സ്വത്തിലാണ് കണ്ണുവെച്ചത് എങ്കിൽ നാളെ ഇതേ പ്രശ്നം മറ്റുള്ള ആളുകൾക്കും വരും ഇപ്പോൾ തന്നെ വന്നല്ലോ ഏറ്റവും കൂടുതൽ സ്വത്ത് കൈവശം വെച്ചിരിക്കുന്നു മറ്റൊരു മൈനോറിറ്റി കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞ് ഇപ്പോൾ വന്നു അപ്പോൾ മനസ്സിലിരിപ്പം അതാണ് ഇത് കേരളത്തിലെ താൽക്കാലിക ആവശ്യത്തിന് വേണ്ടി മുനമ്പും കാര്യമുള്ളതൊക്കെ പറയാ എന്നല്ലാതെ ഉദ്ദേശം രാഷ്ട്രീയമാണ് മാത്രമല്ല ഓൾ ഇന്ത്യ തലത്തിലുള്ള ഒരു നയമാണ് മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ അനുദിനം കാണുന്നുണ്ട് മധ്യപ്രദേശിലാവട്ടെ ഒറീസയിലാവട്ടെ ഒക്കെ ഈ ഒരാഴ്ച അടുത്ത് നോക്കിയാൽ മതി മണിപ്പൂരിലാവട്ടെ അപ്പോൾ അതുകൊണ്ട് ഒക്കഫ് ബില്ല് അമെൻമെൻറ്റും മറ്റു വിഷയങ്ങൾ തമ്മിൽ ബന്ധമില്ല മുനമ്പത്തെ പ്രശ്നത്തെക്കുറിച്ചാണ് പറയാനുള്ളത് ചോദിക്കാനെന്നുള്ളതെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അന്നേ പറഞ്ഞിരുന്നു മുരമ്പം പ്രശ്നം പരിഹരിക്കാൻ ഇവിടെ തന്നെ സാധിക്കും എന്നുള്ളത് ഇപ്പോൾ ഗവൺമെൻറ് തന്നെ നാളെ പിന്നെ അത് സംബന്ധിച്ചുള്ള കേസ് ഹൈക്കോടതിയിൽ വരിക ഡിവിഷൻ ബെഞ്ചിൻ്റെ മുമ്പിൽ വരിക ഗവൺമെൻ്റ് തന്നെ പറഞ്ഞല്ലോ കേരള ഗവൺമെൻറ്റിന് അധികാരമുണ്ട് ഞങ്ങൾ പരിഹരിച്ചോളാതാണല്ലോ കോടതിയിൽ ഇപ്പോൾ ഗവൺമെൻറ് വാദിച്ചത് ഇനി നാളെ വാദിക്കാൻ പോകണോ അതാണ് സ്വാഭാവികമായി വന്ന സിംഗിൾ ബെഞ്ചിൻ്റെ സ്റ്റേ ഒരു അല്ല വിധി ഒരു പക്ഷേ സ്റ്റേ ചെയ്യപ്പെടും എന്നാണേ സാധ്യതയുണ്ട് നല്ല സാധ്യതയുണ്ട് സ്റ്റേ ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്നാണ് വക്കീൽമാരൊക്കെ പറയുന്നത് അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ വിഷയം കേരള ഗവൺമെൻറ്റിനു തന്നെ പരിഹരിക്കാൻ കഴിയും ഒരു സംശയവും ഇല്ല ഞങ്ങൾ അതിനുവേണ്ട പിന്തുണ കൊടുക്കുക എന്ന് ആദ്യമേ പറഞ്ഞിട്ടുണ്ട് മുരമ്പം പ്രശ്നം രമ്യമായി പരിഹരിക്കുന്ന കാര്യത്തിൽ നമ്മുടെ സ്റ്റാൻഡിൽ ഒരു വ്യത്യാസവും ഇല്ല അതിലെല്ലാവിധ സഹകരണവും ഗവണ്മെന്റിന് കൊടുക്കും കേരള ഗവണ്മെന്റിന് കൊടുക്കും അങ്ങനെ ഗവൺമെൻറ് മുന്നോട്ട് പോകാൻ അപ്പോൾ രണ്ടും തമ്മിൽ വ്യത്യാസം ഇതൊരു ഓൾ ഇന്ത്യ ഇഷ്യൂ ആണ് ഇതിൽ ഞങ്ങൾ ലീഗലായിട്ട് ഫൈറ്റ് ചെയ്യും അതൊന്നും അതൊന്നും സ്ഥായിയല്ല അതൊക്കെ ഓരോ വിഷയങ്ങൾ വരുമ്പോൾ ഓരോ തരം ചർച്ചകൾ വരും എന്ന് വിചാരിച്ച് ഓരോ സമൂഹത്തിൻ്റെ രാഷ്ട്രീയ സ്റ്റാൻഡിൽ അതുപോലെ തന്നെ അവരുടെ നിലപാടിലൊന്നും മാറ്റം വരില്ല അവരവിടെ അവകാശങ്ങൾ സംബന്ധിച്ച് മുനമ്പൊരു സീരിയസ് ഇഷ്യൂ ആയിരുന്നു ആ സീരിയസ് ഇഷ്യൂ അവർ സീരിയസ് ആയി തന്നെ പറഞ്ഞു ഞങ്ങളടക്കം അവരോട് പോയി ചർച്ച ചെയ്തു അത് പരിഹരിക്കാൻ വേണ്ടി അവർ നടത്തുന്ന ശ്രമങ്ങളുടെ പിന്നിൽ ഇനിയും അവരുടെ കൂടെ ഉണ്ടാവും അതിന് രാഷ്ട്രീയമായി മൂലെടുപ്പ് നടത്താൻ വേണ്ടി ഒരു ഒരു കൂട്ടർ പുതുതായി ഇറങ്ങി അത് സ്ഥായിയല്ല അത് പിന്നെ എല്ലാവർക്കും അതറിയാം അതിപ്പോൾ ഒരു പൊളിറ്റിക്കൽ മോലെടുപ്പിന് വേണ്ടി അവർ പറയുന്നതാണ് എന്നല്ലാതെ അതിനു അതുകൊണ്ടൊന്നും രാഷ്ട്രീയമായി അതിനൊരു പ്രത്യാഘാതം വരാൻ പോകുന്നില്ല അങ്ങനെ എത്ര ഇഷ്യൂ ഇവിടെ പലതരത്തിൽ പ്രചരിപ്പിക്കപ്പെട്ടിരിക്കുന്നു ഒരു രാജ്യം അങ്ങോട്ടും ഒരു രാജ്യം ഇങ്ങോട്ടും ഒന്നും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ സമൂഹത്തിൻ്റെയൊക്കെ ഒരു നാച്ചുറൽ പിന്ന പട്ടിയാണ് മാത്രല്ല ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒരു മതേതര പാർട്ടിയാണ് അതുപോലെയുള്ള ജനാധിപത്യ പാർട്ടികളാണ് അവരുടെ അത് അവരുടെ പാർട്ടിയാണല്ലോ ഈ ജനസമൂഹത്തിൻ്റെ പാർട്ടിയാണ് അവരൊക്കെ കാലാകാലങ്ങൾ അണി നടന്നിട്ടുള്ള പാർട്ടിയാണ് അവർക്ക് തന്നെ കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള റൈറ്റ് ആ പാർട്ടിയിലുണ്ട് പിന്നെ അവർ വേറുള്ള ആശ്രയിക്കേണ്ട കാര്യം എന്താ വല്ലവൻ്റെയും പ്രീതി നോക്കി നിൽക്കേണ്ട കാര്യമൊന്നും കേരളത്തിലില്ല അവിടെ മതേതര പാർട്ടികൾക്ക് തന്നെ ഈ ബന്ധപ്പെട്ട സമൂ സമൂഹങ്ങളുടെ മുഴുവൻ പിന്തുണ കാലാകാലങ്ങളിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നതിന് കാരണം എന്താ വെച്ചാൽ തീരുമാനിക്കുന്നത് അവർ തന്നെയാണ് ഞങ്ങളൊക്കെ ഒരുമിച്ചാണല്ലോ അവിടെ ഭരണം നടത്തിക്കൊണ്ടിരുന്നത് അപ്പോൾ ഇനി വല്ല പരാതികൾ ഉണ്ടെങ്കിൽ ഉണ്ടെന്നെങ്കിൽ അത് നേരിട്ട് തന്നെ കൈകാര്യം ചെയ്യാൻ ഞങ്ങൾക്കൊക്കെ സാധിക്കും പൊക്കപ്പ് ഇപ്പോൾ വന്ന അവിടെ മുനമ്പം ഇപ്പോൾ വന്നൊരു വിഷയമാണ് ആ വിഷയം ഇവിടെ പരിഹരിക്കാൻ കഴിയും പരിഹരിക്കാൻ കേരള ഗവൺമെൻറ് ഇനീഷ്യേറ്റീവ് എടുത്താൽ അതിനെല്ലാവിധ സഹകരണവും നമ്മൾ കൊടുക്കുകയും ചെയ്യും ആ പ്രസ്താവന നില വന്നതിന് ശേഷം ഒരു പൂച്ച കുട്ടിയുടെ പിന്തുണ കിട്ടിയ ആരും അതിനെ പിന്തുണച്ചോ നല്ല അഭിപ്രായം പറയുകയോ ചെയ്തില്ലല്ലോ അത് അതുമാത്രമല്ല ഇത് കേരളത്തിൽ ഇത്തരം പ്രസ്താവനകളൊക്കെ ആ ശ്രദ്ധ കിട്ടാൻ വേണ്ടി നടത്തുന്നതാണ് അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയും ന്യൂസിനൊക്കെ വേണ്ടിയിട്ട് പൊളിറ്റിക്കൽ മുതലെടുപ്പിന് ഇത് ഉതകും എന്നൊക്കെ കരുതി പാവം ഇങ്ങനത്തെ പ്രസ്താവന ചെയ്യുന്ന കുറേ ആളുകളുണ്ട് അവരറിയുന്നില്ല അവർക്ക് ഇത് കേരളമാണ് കേരളത്തിലുള്ളവന്തിനേയും പോവുകയുള്ളൂ കഴിഞ്ഞ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ ഈ പറഞ്ഞ പോലെ ഇവിടെ ഒന്ന് മത്സരിച്ചല്ലോ മലപ്പുറം ജില്ല ഉൾക്കൊള്ളുന്ന മൂന്ന് മണ്ഡലം ഉൾക്കൊള്ളുന്ന വയനാട് മത്സരിച്ചല്ലോ ഇവിടുന്ന് കിട്ടിയ വോട്ട് എത്ര നോട്ടൊക്കെ കിട്ടിയ കിട്ടിയ അത്ര വോട്ടില്ല ഇവരൊക്കെ പിന്തുണ അത്ര ഉണ്ട് ഇവിടെ ഈ പറഞ്ഞ മലപ്പുറം ജില്ലയിൽ നിന്ന് അവർക്ക് എത്ര വോട്ട് കിട്ടി വളരെ കുറച്ച് നാമമാത്രമായ വോട്ട് ഇതാണ് ഇവരൊക്കെ പിന്തുണ ഇവരങ്ങോട് പ്രസ്താവന ഇറക്കിയാൽ അവിടെ ഭൂമി കുലുകൊന്ന് അവർ വിചാരിക്കല്ലേ അത് ചർച്ചയാക്കുന്ന നമ്മളെ പറഞ്ഞവർ ഇത് ചർച്ചയാക്കുന്ന നമ്മളെ പറഞ്ഞാൽ മതി ചെറിയ പ്രസ്താവന കുറിച്ച് നമ്മൾ ലേ സ്വീ ടോക്ക് ദി ബെറ്റർ ഏഹ് അതിനെ കുറിച്ച് ഏറ്റവും കുറച്ച് പറയുന്നതാണ് നല്ലത് കാരണം അത് ഒരു ചലനും ഇല്ല ഒരു റെലവൻസും ഇല്ലാത്ത ഒരു മോശമായ വൃത്തികെട്ട ഒരു സ്റ്റേറ്റ്മെന്റ് അത്ര അതെ അത് ആക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല ഇത്രയും വൃത്തികെട്ട ഇത്രയും നിലവാരം കുറഞ്ഞ പ്രസ്താവനകള് മുഖ്യമാധ്യമങ്ങളും ബാക്കിയുള്ളവരും ഒക്കെ ചർച്ച ആക്കുന്നതിനോടെന്നെ എനിക്ക് വ്യക്തിപരമായി യോജിപ്പില്ല അത് ഞാൻ പറഞ്ഞില്ലേ ദീറ്റ് ടോക്ക് ദി ബെറ്റർ എന്നെക്കുറിച്ച് ഏറ്റവും കുറച്ച് പറയുന്ന നല്ലത് ഇതാരെങ്കിലുമൊക്കെ പോകുമല്ലോ കാരണം ഇത്തരം പ്രസ്താവന സമൂഹത്തിന് സഹിക്കാൻ കഴിയില്ല അതുകൊണ്ടാരെങ്കിലൊക്കെ ലീഗൽ നടപടിയായിട്ട് മുന്നോട്ട് പോകും സ്വാഭാവികമാണ് സ്വാഭാവിക ഞാൻ കേസ് എടുക്കേണ്ടതല്ലേ എന്ന് പറഞ്ഞാൽ ഒരു ന്യൂസ് വഴി കിട്ടും അത് വേണ്ട അല്ലാതെ തന്നെ അത് നോക്കാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും ഇത്ര വൃത്തിയെട്ട സ്റ്റേറ്റ്മെന്റ് വരുമ്പോൾ സമൂഹം മൊത്തത്തിൽ പ്രതികരിക്കും അതിന് പ്രത്യേകമായി ഞാനിപ്പോൾ ഇറങ്ങി പുറപ്പെടണം ഞാൻ വേറൊരു കേസ് നോക്കാനുണ്ട് അതിനോട് ഡൽഹി പോകാൻ നോക്കും ഏ ആ ഡൽഹിയിൽ വളരെ സീരിയസ് ആയിട്ട് ഈ കേസ് ചർച്ച ചെയ്യുകയും നാളെ തന്നെ പിന്നെ അത് സംബന്ധിച്ച് ഫയൽ ചെയ്യേം ചെയ്യും പ്രസിഡന്റിന്റെ അസന്റ് എന്ന് കിട്ടി അതുകൊണ്ട് ഈ പ്രസ്താവന സമൂഹം മൊത്തത്തിലങ്ക് തള്ളിക്കളഞ്ഞു അതുകൊണ്ട് അതിന് ഇനി നിങ്ങൾ മീഡിയ ചർച്ച ചെയ്യേണ്ടതില്ല എന്നാണ് എൻ്റെ അഭിപ്രായം